നമസ്കാരം. ഭീകരതയ്ക്ക് മതമില്ല എന്ന് നമ്മൾ പറയുമെങ്കിലും നിർഭാഗ്യവശാൽ ഒരു മതത്തിൻ്റെ പേരിലാണ് ഏറ്റവും അധികം ഭീകരത അരങ്ങേറുന്നത്. അത് ആ മതത്തിൻ്റെ കുഴപ്പമല്ല, ആ മതത്തെ വ്യാഖ്യാനിക്കുന്ന ചില മനുഷ്യരുടെ കുഴപ്പമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിർഭാഗ്യവശാൽ മതത്തിൻ്റെ പേരിൽ ഭീകരാക്രമണം നടത്തുന്നത് കൊണ്ട് തന്നെ ആ മതം പലപ്പോഴും സാധാരണ മനുഷ്യർക്കിടയിൽ ഭീതി സൃഷ്ടിക്കുന്നു. ആ ഭീതി മാറ്റാനുള്ള ഏക വഴി മത നേതാക്കന്മാർ, മതപണ്ഡിതന്മാർ ഭീകരതയെ പല്ലും നഖവും ഉപയോഗിച്ച് തള്ളിപ്പറയുകയും ഭീകരരെ ഒറ്റപ്പെടുത്തുകയുമാണ്. ഓസ്ട്രേലിയയിൽ കഴിഞ്ഞ ദിവസം ഭീകരാക്രമണം നടത്തി കൊല്ലപ്പെട്ട സാജിദ് അക്രം എന്ന പാകിസ്ഥാനിയുടെ മൃതദേഹം സംസ്കരിക്കാൻ ഒരുക്കമല്ല എന്ന് ഓസ്ട്രേലിയയിലെ മുസ്ലിം മതപുരോഹിതന്മാർ പ്രഖ്യാപിച്ചത് അത്തരത്തിലുള്ള ആദ്യത്തെ ശുഭസൂചകമായ വാർത്തയാണ്. നിർഭാഗ്യവശാൽ ഈ ഭീകരതയുടെ ഏറ്റവും വലിയ ഇരകളായി മാറിയിരിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളും ജൂതന്മാരുമാണ്. ലോകത്തെല്ലായിടത്തുമുള്ള ജൂതന്മാർ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ഇസ്ലാമിക ഭീകരവാദികൾ ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യുന്നത് എന്തെങ്കിലും ആശയത്തിന്റെ പുറത്തല്ല, അവർ ജൂതന്മാർ ആയതുകൊണ്ടാണ്. ആന്റിസെമറ്റിസം എന്ന് വിളിക്കുന്ന ഈ ഭീകര രോഗത്തെ നേരിടാൻ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന സകലരും ഒരുമിച്ച് നിൽക്കണം. ഒരാളെ മതത്തിന്റെ പേരിൽ, ആശയത്തിന്റെ പേരിൽ കൊന്നു കളയുന്നിടത്തോളം ഭീകരമായ ഒന്നും മാനവകുലത്തിനില്ല എന്ന് നമ്മളൊക്കെ തിരിച്ചറിയണം. വാസ്തവത്തിൽ പണിയൊക്കെ പാശ്ചാത്യ ലോകം ചോദിച്ചു വാങ്ങിയതാണ്. ഇറാനിൽ നിന്നും ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ആഭ്യന്തര കലാപത്തെ തുടർന്ന് പലായനം ചെയ്യുന്ന മനുഷ്യരെ വാരിപ്പുണർന്ന് സ്വീകരിച്ച് വീട് കൊടുത്ത്, വിദ്യാഭ്യാസം കൊടുത്ത്, തൊഴിൽ കൊടുത്ത്, ഗ്രാന്റ് കൊടുത്ത് സംരക്ഷിക്കുകയും അവരിൽ ചിലർ മതത്തിൻ്റെ നിയമങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ച് വേഗത്തിൽ സ്വർഗത്തിൽ പോകുന്നതിന് വേണ്ടി നിരപരാധികളായ മനുഷ്യരെ കൊല്ലാൻ ഇറങ്ങുകയും ചെയ്തതിൻ്റെ ഇരകളാണ് ഈ ജൂതന്മാരും പാശ്ചാത്യ ലോകത്തെ പൗരന്മാരും. സ്വന്തം വീട്ടുമുറ്റത്തെ ഭീകരത വിളയാടിയാലും ഇവരാരും ഇത് തിരിച്ചറിയില്ല. അമേരിക്കയാണ് ആദ്യം അതിന് വില കൊടുത്തത്. ഒടുവിൽ അമേരിക്ക ഈ ഭീകരവാദികളെ മാത്രമല്ല, നിയമപരമായി കുടിയേറുന്നവരെ പോലും കൈകാലുകൾ ബന്ധിച്ച് നാട് കടത്തിയാണ് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയത്. ബ്രിട്ടനും അയർലൻഡും ജർമ്മനിയും ഫ്രാൻസും ഒക്കെ അടങ്ങുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കാര്യം പിടികിട്ട് വരുന്നു. അഭയാർത്ഥികളോടും ഭീകരവാദികളോടും സന്ധിയില്ല യുദ്ധം പ്രഖ്യാപിച്ച് ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. എന്നാൽ ഇതൊന്നും തങ്ങളെ ബാധിക്കില്ല എന്ന് കരുതിയിരുന്ന ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ. anthony albanese എന്ന ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ ലേബർ പാർട്ടിയും ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ട് വീണ്ടും അധികാരത്തിൽ വന്നതിനു ശേഷം പിണറായി വിജയന്റെ രണ്ടാം തുടർ ഭരണം പോലെ വോക്കിസത്തോട് എടുത്ത സമീപനം, പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് എടുത്ത സമീപനം നിരാശാജനകമായിരുന്നു. മറ്റ് രാജ്യങ്ങളിൽ വ്യത്യസ്തമായി ഓസ്ട്രേലിയയിൽ ഫെഡറൽ സർക്കാരിന്റെ കാലാവധി മൂന്ന് വർഷമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലേബർ പാർട്ടി നേതാവായി മാറിയ anthony albanese രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേവല ഭൂരിപക്ഷത്തോടെ ആദ്യം അധികാരത്തിലെത്തുന്നത്. ഒട്ടേറെ വലിയ കാര്യങ്ങൾ ആൽബനീസ് ചെയ്തു. അതിന് തുടർച്ചയായി വലിയ ഭൂരിപക്ഷത്തിലാണ് ഈ വർഷം വീണ്ടും അധികാരത്തിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ ആൽബനീസ് ആയിരിക്കും ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രി. ഓസ്ട്രേലിയയുടെ സെന്റർ ലെഫ്റ്റ് പാർട്ടിയായ ലേബറിന് ആകെയുള്ള നൂറ്റി അൻപത്തൊന്ന് സീറ്റിൽ തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകൾ നേടി വിജയമുറപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം ഏറ്റവും വലിയ തിരിച്ചടിയാണ് സെന്റർ റൈറ്റ് പാർട്ടിയായ ലിബറൽ നാഷണൽ സഖ്യത്തിനുണ്ടായത്. ഈ ജനപിന്തുണ കണക്കിലെടുത്തുകൊണ്ട് ആൽബനീസ് സർക്കാർ കാട്ടിക്കൂട്ടിയത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ചേർത്ത് പിടിക്കുന്ന, തദ്ദേശീയരെ ആശങ്കപ്പെടുത്തുന്ന നിലപാടുകളായിരുന്നു. ഇസ്രായേൽ ആക്രമിക്കപ്പെട്ടതിന്റെ തുടർച്ചയായി ഹമാസിന് നേരെ യുദ്ധം പ്രഖ്യാപിച്ച് ഇസ്രായേൽ സേന രംഗത്തിറങ്ങിയപ്പോൾ ഏറ്റവും അധികം പ്രതിഷേധമുയർന്ന രാജ്യങ്ങളിൽ ഒന്ന് ഓസ്ട്രേലിയയായിരുന്നു. ഓസ്ട്രേലിയയിലെ എല്ലാ നഗരങ്ങളിലും ആയിരക്കണക്കിന് മനുഷ്യർ തെരുവിലിറങ്ങി ഹമാസിന് സ്തുതി പാടി. സിഡ്നിയിൽ നടന്ന ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പങ്കെടുത്തത് ഏതാണ്ട് തൊണ്ണൂറായിരം പേരായിരുന്നു. അന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു, ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യ പ്രഖ്യാപനങ്ങൾ ആന്റി സെമറ്റിസം വിളിച്ചു വരുത്തുമെന്ന്. മാത്രമല്ല, ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ ഫലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിക്കുകയും ഇസ്രായേലിനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം പാസാക്കാൻ കൂട്ടുനിൽക്കുകയും ഒക്കെ ചെയ്തു ആൽബനീസ് സർക്കാർ. അതിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതാണ്ട് രണ്ടേ മുക്കാൽ കോടി ജനങ്ങൾ മാത്രം താമസിക്കുന്ന ഓസ്ട്രേലിയയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി അറുപത്തിരണ്ട് ജൂത ആക്രമണങ്ങളാണ്. ഇതിന്റെയൊക്കെ തുടർച്ചയാണ് പാകിസ്ഥാനികളായ ഒരു ഉപ്പായും മോനും യന്ത്രത്തോക്കെടുത്തുകൊണ്ട് നിരപരാധികളായ ജൂത ജനതയുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ചത്. തൽക്ഷണം കൊല്ലപ്പെട്ടത് പതിനഞ്ച് പേരാണ്. കൊലയാളിയായ ഉപ്പയെ അപ്പോൾ തന്നെ പോലീസ് വകവരുത്തി. ഹമാസിനെ പോലുള്ള ഭീകര സംഘടനകളെ ഭീകര സംഘടനകളാണ് എന്ന് പറഞ്ഞ് അകറ്റി നിർത്തുന്നതിന് പകരം ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അത്തരം ഭീകരവാദികളെ പിന്തുണച്ചതിന്റെ വിലയാണ് ഇപ്പോൾ ഓസ്ട്രേലിയ കൊടുക്കുന്നത്. ഇത് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഭീകരതയ്ക്കെതിരെ സന്ധിയില്ലാ പോരാട്ടമാണ് വേണ്ടത്. ഭീകരതയോട് വിട്ടുവീഴ്ച ചെയ്താൽ ഇത്തരം ഭീകരവാദത്തെ ഏതു തരം ആശയത്തിന്റെ പുറത്ത് പിന്തുണച്ചാലും അവിടെ വളർന്നു വരുന്നത് ഭീകരതയാണ്. അത്തരം ഭീകരവാദികൾ ഒരു ദയയുമില്ലാതെ നിരപരാധികളുടെ ജീവനെടുക്കുമെന്നതാണ്. ഹമാസിനെ പോലുള്ള ഭീകര സംഘടനകളെ നിർത്തേണ്ടടുത്ത് നിർത്തി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്തില്ലെങ്കിൽ ലോകം ഏതവസ്ഥയിലേക്ക് പോകും എന്നതിന്റെ തെളിവാണ് ഓസ്ട്രേലിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണം തെളിയിക്കുന്നത്. ഓസ്ട്രേലിയൻ ജനതയ്ക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ട്.
അവർ തെരുവിലിറങ്ങി പ്രതിഷേധം ശക്തമാക്കുന്നു. ഓസ്ട്രേലിയയുടെ ഗതികെട്ട അവസ്ഥയുടെ ഒരു ഉദാഹരണം പറയാം. ഇന്നലെ ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ഒരു മൗന ജാഥ നടക്കുന്നു. ആ ജാഥ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് പറഞ്ഞ് ഫലസ്തീൻ ഐക്യദാർഢ്യ സമരക്കാർ ബഹളം വെച്ചു. ആലോചിച്ചു നോക്കൂ, ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇല്ലാതാക്കി തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്രായേൽ രംഗത്തിറങ്ങുമ്പോൾ അതിന്റെ പേരിൽ മുക്കിനും മൂലയിലും ഐക്യദാർഢ്യ റാലികൾ നടത്തുന്ന ഓസ്ട്രേലിയ എന്ന രാജ്യത്ത്, ആ രാജ്യത്തെ പതിനഞ്ച് പൗരന്മാരെ ഭീകരവാദികൾ വെടിവെച്ചു കൊന്നപ്പോൾ കൊല്ലപ്പെട്ടവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പോലും അനുവദിക്കാത്ത വിധത്തിൽ വോക്കിസം അവിടെ വളർന്നിരിക്കുന്നു. ഈ വോക്കിസം ഈ ലോകത്തിന്റെ ഐക്യമില്ലാതാക്കും, ലോകത്തെ നശിപ്പിക്കും. ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ഒരുമിച്ച് ശബ്ദമുയർത്തിയില്ലെങ്കിൽ നാളെ നിങ്ങളും ഞാനുമൊക്കെ നമ്മുടെ ജനാധിപത്യ അവകാശങ്ങൾ നഷ്ടപ്പെട്ട് അടിമകളായി കഴിയേണ്ടി വരും. ബൈജു സ്വാമി എഴുതിയ പോസ്റ്റ് കൂടി കേൾക്കുക. ഇന്നലെ ഓസ്ട്രേലിയയിൽ ബോണ്ടി ബീച്ചിൽ പതിനഞ്ച് പേരെ പാകിസ്ഥാനിൽ നിന്ന് കുടിയേറിയ അപ്പനും മകനും ചേർന്ന് നിഷ്കരണം വെടിവെച്ച് കൊല്ലുന്നത് കണ്ടപ്പോൾ വിറങ്ങലിച്ചു പോയി. ജൂതരുടെ ആഘോഷ ദിവസങ്ങളിൽ നടന്ന ആക്രമണമായതുകൊണ്ടും കൊലയാളികൾ കുടിയേറ്റ മുസ്ലിങ്ങളായതുകൊണ്ടും ഈ കൂട്ടക്കൊലയ്ക്ക് പിന്നിലും റാഡിക്കലൈസ് ചെയ്ത പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് ആണെന്ന് ന്യായമായും സംശയിക്കാം. കാരണം അവിടെ നിന്ന് തന്നെ അവരുടേതെന്ന് പോലീസ് പറയുന്ന കാറിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തിരുന്നു. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരു പച്ചയായ യാഥാർത്ഥ്യത്തിലേക്കാണ്. ഓസ്ട്രേലിയ പോലെ കടുത്ത ആന്റിസെമിറ്റിസം പോളിസിയുള്ള രാജ്യങ്ങളിൽ പോലും കുടിയേറ്റ ഇസ്ലാമിസ്റ്റ് ഭീകരർ കൂട്ടക്കൊല ചെയ്യാൻ മടിക്കില്ല. ഫലസ്തീൻ എന്ന രാജ്യത്തെ ഒഫീഷ്യലായി അംഗീകരിച്ച രാജ്യമാണ് ഓസ്ട്രേലിയ എന്ന് ഓർക്കണം. ആ രാജ്യത്താണ് യാതൊരു പ്രകോപനവുമില്ലാതെ കുടിയേറിയ അക്രമി നിഷ്ഠൂരമായി കൊലവിളി നടത്തി പാവങ്ങളെ കൊല്ലുന്നത്. ഈ വാർത്തയ്ക്ക് ശേഷം ഒരു റീൽ കണ്ടു. അതിൽ കഫിയയും ഫലസ്തീൻ പതാകയുമായി പ്രചരണം നടത്തുന്ന ഒരാളെ ഓസ്ട്രേലിയക്കാർ ഓടിച്ചിട്ട് ചവിട്ടിക്കുട്ടി കൈകാര്യം ചെയ്യുന്നു. അതിലൂടെ അവിടുത്തെ ജനതയും യൂറോപ്പിലേതുപോലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി എന്നേ പറയാനുള്ളൂ. ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള നമുക്കാർക്കും പരിഹാരം കാണാനാകാത്ത ഒരു പ്രശ്നത്തിന്റെ പേരിൽ കൂട്ടക്കൊലയ്ക്ക് ഇറങ്ങുന്നവനെ കൈകാര്യം ചെയ്യുക എന്നത് സ്വയം പ്രതിരോധം. ആരല്ലെന്ന് പറഞ്ഞാലും യൂറോപ്പിലെ സാധാരണ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി തുടങ്ങി. അതിനെ ഇസ്ലാമോഫോബിയ എന്ന ഒരു ക്ലീശേ ഡയലോഗിൽ പൊതിഞ്ഞു വയ്ക്കാൻ ഇനിയാകില്ല. ഇനി കഫിയ കണ്ടാൽ പൊതുജനങ്ങൾ അടിച്ചോടിക്കുന്ന കാലമാണ് യൂറോപ്പിൽ വരാൻ പോകുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. കാരണം സാധാരണ ജനങ്ങൾ ഈ നിരന്തര ഭീകരാക്രമങ്ങൾ വെറുത്തു തുടങ്ങി. ഇതിനിടയിൽ കൊലയാളികളിൽ ഒരാൾ ഓവർ പവർ ചെയ്തും ഒരു മുസ്ലിമായ അഹമ്മദാണെന്ന് ഒരു ക്യാപ്സ്യൂൾ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനുള്ള ശ്രമമാണ്. അതായത് ലാർജർ ഇഷ്യൂവിനെ മൂടിവെക്കുന്ന ഡൈവേഷണറി ടാക്ടിക്സ്. അതേപോലെ പള്ളുരുത്തിയിലെ ഹിജാബ് വിഷയത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയ പി ടി എ ഭാരവാഹി ക്രിസ്ത്യൻ ഭൂരിപക്ഷ വാർഡിൽ തോറ്റതും ക്യാപ്സ്യൂൾ വാർത്തയാക്കിയിട്ടുണ്ട്. ഈ വാർത്തയുടെ അർത്ഥം എല്ലാവരും മനസ്സിലാക്കുക.
ക്രിസംഗി എന്ന് അപമാനിക്കുന്ന ക്രിസ്ത്യൻ സമൂഹം റാഡിക്കലൈസ്ഡ് അല്ല, മറിച്ച് ഒരു സംഭവം പറഞ്ഞാൽ ചാണകസംഖ്യയാക്കുമെങ്കിലും പറയട്ടെ, ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ പ്രതി ജയിലിൽ കിടന്നും തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. ഈ കുറിപ്പ് യാഥാർത്ഥ്യബോധത്തിന്റെ പ്രതിഫലനമാണ്. നമുക്ക് പക്ഷേ ഈ നാട്ടിൽ ഇപ്പോഴും യാഥാർത്ഥ്യബോധത്തിന് നേരം വെളുത്തിട്ടില്ല.